നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. റാപ്പർ വേടന് വീണ്ടും കുരുക്ക്. വേടനെതിരെ ബലാത്സംഗ കേസ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന് പരാതിയുമായി യുവതി രംഗത്ത് വന്നിരിക്കുകയാണ്. പരാതിയിൽ കൊച്ചി തൃക്കാക്കര പോലീസ് കേസെടുത്തു. IPC 376(2)(n) വകുപ്പ് അനുസരിച്ച് ഒരു സ്ത്രീയെ ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തെന്ന കേസാണ് വേടനെതിരെ എടുത്തിരിക്കുന്നത്. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് മാസം വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് വേടൻ തന്നെ പീഡിപ്പിച്ചുവെന്നാണ് യുവ ഡോക്ടർ പരാതി നൽകിയിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനമെന്ന് യുവതിയുടെ മൊഴിയുണ്ട്. തുടർച്ചയായ പീഡനശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്നും വേടൻ പിന്മാറി. വേടന്റെ പിന്മാറ്റം തന്നെ ഡിപ്രഷനിലേക്ക് നയിച്ചുവെന്നും ആളുകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഭയപ്പെട്ടാണ് ഇതുവരെ പരാതി നൽകാതിരുന്നതെന്നും യുവതി പോലീസിനോട് വ്യക്തമാക്കി. 5 തവണ പീഡിപ്പിച്ചുവെന്നാണ് പറയുന്നത്. വിവിധ ഇടങ്ങളിലെത്തി 3 വർഷത്തോളമാണ് പീഡിപ്പിച്ചതെന്നാണ് പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും യുവ ഡോക്ടറുടെ പരാതിയിൽ കൊച്ചി തൃക്കാക്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് മാസം വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് 3 വർഷത്തോളം തുടർച്ചയായി ഇത്തരത്തിൽ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. തൃക്കാക്കര പോലീസാണ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് യുവതിയുടെ പരാതി കിട്ടിയതെന്നും കേസെടുത്ത് അന്വേഷണം നടക്കുകയാണെന്നും തൃക്കാക്കര ACP Shiju PS പ്രതികരിക്കുകയുണ്ടായി. സമൂഹ മാധ്യമത്തിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. കോഴിക്കോട് ഫ്ളാറ്റിലെത്തി ആദ്യം പീഡിപ്പിച്ചു, പിന്നീട് വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് പീഡിപ്പിച്ചു. ബന്ധത്തിൽ നിന്ന് അകന്നതോടെയാണ് യുവതി പരാതി നൽകിയത്. മൊഴി പരിശോധിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. അതിനുശേഷം നടപടിയുണ്ടാകുമെന്നും പോലീസ് വ്യക്തമാക്കി. തൃക്കാക്കര സ്റ്റേഷൻ പരിധിയിൽ വെച്ച് ബലാത്സംഗം നടന്നതിനാലാണ് കൊച്ചിയിൽ കേസെടുത്തത്. തന്നെ പ്രണയം നടിച്ച് ബലാത്സംഗം ചെയ്ത ശേഷം പിന്നീട് ഒഴിവാക്കിയെന്ന് യുവതിയുടെ മൊഴിയിൽ പറയുന്നു. യുവതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് പോലീസ് പുലർച്ചെ FIR register ചെയ്തത്. അതേസമയം സംഭവത്തിൽ വേടൻ പ്രതികരിച്ചിട്ടുണ്ട്. യുവ ഡോക്ടറുടെ പീഡന പരാതി തനിക്കെതിരെയുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമെന്ന് റാപ്പർ വേടൻ. നേരത്തെ മീറ്റു ആരോപണം ഉയർന്നതിന് പിന്നാലെ ഇക്കാര്യം താൻ വ്യക്തമാക്കിയിരുന്നു. കേസിനെ നിയമപരമായി നേരിടുമെന്നും കേസുമായി ബന്ധപ്പെട്ട സൂചന നേരത്തെ കിട്ടിയിരുന്നുവെന്നും റാപ്പർ വേടൻ വ്യക്തമാക്കി. ആസൂത്രിത നീക്കത്തിന് ഓഡിയോ ക്ലിപ്പ് ഉൾപ്പെടെയുള്ള തെളിവ് കൈവശമുണ്ട്. ഇന്ന് തന്നെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുമെന്നും വേടൻ പറഞ്ഞു. നേരത്തെ പല കേസുകളിൽ വേടൻ ഇത്തരത്തിൽ കുരുക്കിലായിട്ടുണ്ട്. കഞ്ചാവുമായി ബന്ധപ്പെട്ട കേസിലായിരുന്നു ഏറ്റവും ഒടുവിൽ വേടൻ പിടിയിലായത്. വേടന്റെ തൃപ്പൂണിത്തുറയിലുള്ള ഫ്ളാറ്റിൽ നിന്നായിരുന്നു കഞ്ചാവ് കണ്ടെത്തിയത്. നേരത്തെ നിരവധി വിവാദങ്ങളുടെ ഭാഗമാണ് വേടൻ. അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും ഏറെ ചർച്ചകൾക്കും പ്രശംസയ്ക്കും വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ വിമർശിച്ചും നേരത്തെ വേടൻ രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, മീറ്റു ആരോപണം നേരത്തെയും വേടനെതിരെ ഉയർന്നിട്ടുണ്ട്. വേടനെതിരെ കേസ് വരുന്നത് ആദ്യമായിട്ടല്ല. നേരത്തെ വേടനെതിരെ ലൈംഗിക ആരോപണം ഉയർന്നിരുന്നു. 2021 കേസിന് ആസ്പദമായ സംഭവം നടന്നത്. സംവിധായകൻ മുഹ്സിൻ പരാരിയുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന സംഗീത ആൽബത്തിന്റെ പ്രവർത്തനങ്ങൾക്കിടെ വേടൻ ലൈംഗിക അതിക്രമം നടത്തിയെന്നായിരുന്നു കേസ്. ഇതിനു പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. പിന്നാലെ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പരസ്യമായി മാപ്പ് പറഞ്ഞും വേടൻ രംഗത്തെത്തി. തെറ്റ് തിരുത്താനുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടെയാണ് താൻ പോസ്റ്റ് ഇടുന്നതെന്നും സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിൽ സംഭവിച്ച പിഴവുകളിൽ ക്ഷമിക്കുന്നുവെന്നുമായിരുന്നു വേടൻ പറഞ്ഞത്. തന്റെ നേർക്കുള്ള എല്ലാ വിമർശനങ്ങളും താഴ്മയോടെ ഉൾക്കൊള്ളുന്നു. നിലവിൽ ഉന്നയിക്കപ്പെട്ട എല്ലാ വിഷയങ്ങളും നിർവ്യാജമായി മാപ്പ് ചോദിക്കുന്നു. തന്നിൽ നിന്ന് മറ്റൊരാൾക്ക് നേരെ അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാകുന്ന വിഷമതകൾക്ക് താൻ ബാധ്യസ്ഥനാണെന്നും വേടൻ അന്ന് പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ വേടൻ നേരത്തെ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്ന് യുവ തലമുറയ്ക്ക് ഉപദേശം നൽകിയിരുന്നു. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്നും അത് ചെകുത്താനാണെന്നുമായിരുന്നു റാപ്പറുടെ പരാമർശം. സിന്തറ്റിക് ഡ്രഗ്സുകൾ നമ്മുടെ തലമുറയുടെ തലച്ചോറിനെ കാർന്നു തിന്നുമെന്നും നിരവധി മാതാപിതാക്കളാണ് തന്റെ അടുത്തെത്തി മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും വേടൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. ദയവ് ചെയ്ത് ആരും ലഹരിക്ക് അടിമപ്പെടരുത്. നിങ്ങളുടെ ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് സംസാരിക്കുന്നത്. താൻ ഇക്കാര്യം പറയുമ്പോൾ കള്ളു കുടിച്ചിട്ടില്ലേ നീ ഇത് പറയുന്നതെന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ സിന്തറ്റിക് ഡ്രഗ്സ് എന്ന വിഷയം ഗൗരവത്തോടെ കൈകാര്യം ചെയ്യണമെന്നും ഡ്രഗ്സ് നമ്മുടെ തലമുറയെ നശിപ്പിക്കുമെന്നും വേടൻ അന്ന് പറഞ്ഞിരുന്നു. പിന്നാലെയാണ് കഞ്ചാവ് കേസിൽ വേടൻ പിടിയിലാകുന്നത്. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് 7 ഗ്രാം കഞ്ചാവുമായി വേടനെ പിടികൂടുന്ന വാർത്തയാണ് പിന്നെ നമ്മൾ അറിയുന്നത്. ഫ്ളാറ്റിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് രഹസ്യ വിവരം കിട്ടിയതിനെ തുടർന്നായിരുന്നു ഡാൻസാഫ് നടത്തിയ പരിശോധനയിൽ ലഹരി കണ്ടെത്തിയത്. ദിവസങ്ങൾക്ക് മുമ്പ് വേടൻ ബാച്ചിലർ പാർട്ടി നടത്തിയിരുന്നു. ഇതോടെയാണ് നിരീക്ഷണം ശക്തമായത്. എന്തായാലും യുവ ഡോക്ടറുടെ പരാതി കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. വീണ്ടും വേടനെതിരെ കുരുക്കുകൾ മുറുകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. നിയമപരമായി തന്നെ താൻ ഇതിനെ നേരിടുമെന്ന് വേടനും പ്രതികരിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ കേസ് എത്തരത്തിലാണ് പോകുന്നത്, അന്വേഷണം നടക്കുകയാണ്. അറസ്റ്റിലേക്ക് പോകുമോ എന്നതാണ് ഇനി സംഭവിക്കുക എന്നതടക്കമുള്ള ഒരു ചോദ്യങ്ങളൊക്കെ ശക്തമാകുന്നുണ്ട്. അതേസമയം നേരത്തെ പാട്ടിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധിക്ഷേപിച്ചെന്നാരോപിച്ച് വേടനെതിരെ പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാർ NIAക്കും ആഭ്യന്തര വകുപ്പിനും പരാതി നൽകിയിരുന്നു. മോദിയെ കപട ദേശീയവാദിയെന്ന് വേടൻ അവഹേളിച്ചെന്നും ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നുമായിരുന്നു പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. 4 വർഷം മുമ്പ് പുറത്തിറങ്ങിയ വേടന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പാട്ടിൽ മോദിയെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളുണ്ട് എന്നായിരുന്നു ആരോപണം. പൊതുവ്യക്തിത്വങ്ങളെ അധിക്ഷേപിക്കൽ, വിദ്വേഷം വളർത്തൽ, ജാതി വിവേചനം പ്രോത്സാഹിപ്പിക്കുന്ന ജാതി അധിഷ്ഠിത അപകീർത്തിപ്പെടുത്തൽ, അക്രമവും വിദ്വേഷവും വളർത്തുന്നതിന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഉപയോഗം തുടങ്ങിയവ ആരോപിച്ചായിരുന്നു പരാതി. നേരത്തെ പാട്ടിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധിക്ഷേപിച്ചെന്ന് ആരോപിച്ച് ഇത്തരത്തിൽ വേടനെതിരെ ഒരു ആക്ഷേപമുയരുന്നു. പിന്നാലെ പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാർ NIAക്കും ആഭ്യന്തര വകുപ്പിനും പരാതി നൽകുന്നു. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനും ഇന്നത്തെ സർക്കാരിന്റെ വിശ്വാസ്യതയ്ക്കും പറ്റിയ കാര്യമല്ല വേടന്റെ വരികളിൽ ഉള്ളത് എന്നാണ് മിനി കൃഷ്ണകുമാർ പറഞ്ഞത്. ഇപ്പോഴാണ് താനിത് കാണുന്നതെന്നും അന്ന് കണ്ടിരുന്നെങ്കിൽ അന്ന് തന്നെ കേസ് കൊടുക്കുമായിരുന്നുവെന്നും അവർ പറഞ്ഞു. പ്രധാനമന്ത്രി കപട ദേശീയവാദിയാണെന്നും വാളെടുത്തവനാണെന്നും ഊരു ചുറ്റുന്നവനാണെന്നും പറയുന്നത് എവിടത്തെ ന്യായമാണ്? അത് ശരിയല്ല. വേടന് എത്ര തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ഇയാൾ ഒരു ഇന്ത്യൻ പൗരനാണ്. ഇന്ത്യയുടെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ നിൽക്കണം. മറ്റു രാജ്യങ്ങളിലായിരുന്നെങ്കിൽ അയാൾ ഇന്ന് എവിടെയായിരിക്കും? ഇന്ന് അടിമത്ത വ്യവസ്ഥിതി ഇല്ലെന്നും എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നതെന്നും അവർ ചോദിച്ചു. ആവിഷ്കാര സ്വാതന്ത്ര്യം കാലഘട്ടത്തിനനുസൃതമാകണം, അത് നിലവിലുള്ള സമാജത്തിന്റെ കെട്ടുറപ്പിന് ദോഷകരമാകരുതെന്നും മിനി കൃഷ്ണകുമാർ പ്രതികരിച്ചു. ഇതിനു പുറകിലുള്ള ചേതോവികാരം എന്തു തന്നെയായാലും അത് പുറത്തു കൊണ്ടുവരാനാണ് NIAക്ക് പരാതി നൽകിയിരിക്കുന്നതെന്നും ഇത്തരം കാര്യങ്ങൾ ധൈര്യത്തിൽ പറയുന്ന വേടന്റെ പശ്ചാത്തലം അറിഞ്ഞിരിക്കേണ്ടതുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. മാത്രമല്ല, വേടനെതിരെ നേരത്തെ വിദ്വേഷ പ്രസംഗവുമായി RSS മുഖപത്രമായ കേസരി വാരികയുടെ മുഖ്യപത്രാധിപർ NR മധു രംഗത്ത് വന്നിരുന്നു. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നവയാണ് എന്നായിരുന്നു മധു പ്രസംഗിച്ചത്. കൊല്ലം കുണ്ടറയിലെ ക്ഷേത്ര പരിപാടിയിലായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തിയത്. വളർന്നു വരുന്ന തലമുറയിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമാണിതെന്നും വേടന്റെ പിന്നിൽ രാജ്യത്തിന്റെ വിഘടന സ്വപ്നം കാണുന്ന സ്പോൺസർമാരുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. ആള് കൂടാൻ വേടന്റെ പാട്ട് വയ്ക്കുന്നവർ നാളെ അമ്പലപ്പറമ്പിൽ ക്യാബറേ ഡാൻസും വയ്ക്കുമെന്നും മധു പറഞ്ഞു. മാത്രമല്ല, മറ്റൊരു വിവാദം വേടനുമായി ബന്ധപ്പെട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ വേടന്റെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിനെതിരായ BJP നേതാവിന്റെ പരാതിയോട് റാപ്പർ വേടൻ പ്രതികരിച്ചിരുന്നു. തന്റെ പാട്ട് പഠിപ്പിക്കണമെന്ന് താൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പാട്ട് പഠിപ്പിച്ചാലും ഇല്ലെങ്കിലും വിരോധമില്ല. തന്റെ ജോലി തുടരും. അത് നിർത്താൻ തീരുമാനിച്ചിട്ടില്ല എന്നും വേടൻ പ്രതികരിച്ചിരുന്നു. കാലിക്കറ്റ് സർവകലാശാലയുടെ BA Malayalam പാഠ്യപദ്ധതിയിലാണ് വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട് ഉൾപ്പെടുത്തിയത്. മൈക്കിൾ ജാക്സനൊപ്പമാണ് വേടന്റെ പാട്ടും ഉൾപ്പെടുത്തിയത്. മൈക്കിൾ ജാക്സന്റെ the don't care about അസിനൊപ്പം വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടും താരതമ്യ പഠനത്തിനായിട്ടാണ് ഉൾപ്പെടുത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.